നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാചക ഭരണകാലത്ത് പവിഴപ്പുറ്റിൽ പുതഞ്ഞു പോയ കപ്പൽ കണ്ടെത്തിയത് 2005-ൽ. ഇന്നും ഭീതിയുടെ തുറമുഖമായി നിൽക്കുന്ന സൗദിയിലെ ജിദ്ദയിലെ ഈ തുറമുഖം നിങ്ങളൊന്ന് അറിയണം. പക്ഷേ പ്രവാസികൾക്ക് ഈ തുറമുഖം ഒരു ഹരമാണ്. ആളുകൾ ആരുമില്ല, തിരക്കൊന്നുമില്ല. പക്ഷേ രാത്രിയാകുമ്പോൾ അതിഭയാനകം. ബീച്ചിനെ കുറിച്ചറിയാം. കപ്പലുകളുടെ ശ്മശാനമായ ഒരു ബീച്ചുണ്ട് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ബീച്ച് വഴി കടന്നുപോയ 3 കപ്പലുകളെയാണ് ഇവിടുത്തെ പവിഴപ്പുറ്റുകൾ കുടുക്കിയത്. രാത്രിയായാൽ പേടിപ്പെടുത്തുന്ന ഷുവൈബ ബീച്ചിന് ഒരു ചരിത്രം കൂടിയുണ്ട്. ജിദ്ദയിൽ നിന്നും ജീസാൻ ഹൈവേയിൽ ഏതാണ്ട് 70 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടേക്ക് എത്താമെന്നാണ് പറയപ്പെടുന്നത്. ആളനക്കം അധികമില്ലാത്ത ഒറ്റപ്പെട്ട തീരം എന്ന് തന്നെ പറയണം. അവിടെ ചെരിഞ്ഞു നിൽക്കുന്ന 2 കപ്പലുകൾ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്തിന് ശേഷം ഖലീഫയായ ഉസ്മാൻ ജബ്ന് അഫ്ഫാന്റെ കാലത്ത് നിർമ്മിച്ച തുറമുഖത്തിന്റെ ഭാഗമാണിതെന്നാണ് ചരിത്രങ്ങൾ തെളിയിക്കുന്നത്. തകർന്ന കപ്പലുകളിൽ ഏറ്റവും വലുത് 1966 ഹോളണ്ട് നിർമ്മിച്ച റോ പാക്സ് ആണ്. ജിദ്ദയിലേക്കുള്ള കവാടമായ ഷുവൈബയിൽ വെച്ച് 1993 കപ്പലിനെ പവിഴപ്പുറ്റുകൾ ചതിക്കുകയുണ്ടായി. ഇത് ആദ്യത്തേതല്ല എന്നും ഓർത്തുകൊള്ളണം. പ്രവാചക ഭരണകാലത്ത് തന്നെ പവിഴപ്പുറ്റുകളിൽ തട്ടി കടലിലേക്ക് ആഴ്ന്നുപോയ കപ്പലിനെ ജർമ്മൻ ആർക്കിയോളജിസ്റ്റുകൾ 2015 ഇവിടെ കണ്ടെടുത്തിരുന്നു. കടലിന്റെ തീരങ്ങളും പവിഴപ്പുറ്റുകളുടെ അടയാളങ്ങളും ഇവിടെയുണ്ട്. വൈകുന്നേരമായാൽ മനോഹരമാണ് ഈ തീരം. റോഡിൽ നിന്നും അല്പം തെറ്റിയാണ് ഈ തീരം. അതിനാൽ തന്നെ രാത്രിയായാൽ ചീറിയടിക്കുന്ന തിരമാലകൾ കാണുന്ന കപ്പൽ ഭീതിപ്പെടുത്തുന്ന രൂപത്തിലേക്ക് എത്തും. സഞ്ചാരികളുടെ പട്ടികയിൽ പ്രിയപ്പെട്ട ഇടമായി തീരുകയാണ് ഇന്ന് കപ്പൽ കെണിയുള്ള ഈ തീരം എന്നതും ഓർത്തുകൊള്ളുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.